മാളിക മുറിയിൽ തീയായി വന്നൊരു പരിശുദ്ധാത്മാവേ, ദാഹത്തോടെ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. മാളിക മുറിയിൽ
കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, കർത്താവിന് സ്വീകാര്യമായ വത്സരം ഇത് പ്രഘോഷിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു.
തലശ്ശേരി അതിരൂപത കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ കണ്ണൂർ ചെമ്പേരി ബസിലിക്ക പള്ളി അങ്കണത്തിൽ മാർച്ച് മാസം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ തീയതികളിൽ വൈകുന്നേരം നാല് മണി മുതൽ ഒൻപത് മുപ്പത് വരെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരുക്കിയിരിക്കുന്ന വിടുതലിൻ്റെയും സൗഖ്യത്തിൻ്റെയും അഭിഷേകം പെയ്തിറങ്ങുന്ന കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷനിലേക്ക് ദൈവജനം മുഴുവനെയും സ്വാഗതം ചെയ്യുന്നു.